ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ അച്ഛൻ്റെ അനിയത്തീൻ്റെ വീട്ടിലേക്ക് പോകണം. അവിടെ കുറേ സർപ്രൈസുകൾ നിങ്ങൾക്ക് കാണിച്ചു തരാനുണ്ട്. നമുക്ക് പോവാം. അപ്പൊ ഗൈസ്, നമ്മൾ ഈ റോഡിന്റെ അടുത്താണ് കേട്ടോ. ഇതാണ് നമ്മുടെ പന്തീരങ്കാവ് പാലം. നിങ്ങളൊക്കെ വന്നിട്ടുണ്ടാവും ചിലപ്പം. നമ്മൾ അങ്ങോട്ട് പോവാൻ ഇച്ചിരി ദൂരമല്ലോ പറഞ്ഞ. അപ്പൊ ഗൈസ്, നമ്മൾ ഇവിടെ എത്തി. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ ഞാൻ പറഞ്ഞ അച്ഛൻ്റെ അനിയത്തിന്റെ വീട്.
ഫുള്ളായിട്ട് കിട്ടണം കേട്ടോ.
നമുക്ക് അങ്ങോട്ട് പോവാം. ഞാൻ പറഞ്ഞ സർപ്രൈസ് ഇതൊക്കെയാണ്. ഇത് യെല്ലോ മുളക്, ഇത് പർപ്പിൾ മുളക്, രണ്ട് ഓറഞ്ച് മുളകൊക്കെ ഉണ്ട്. ഓറഞ്ച്, പർപ്പിള്, യെല്ലോ. ഇത് കണ്ടോ, ഇവിടെയൊക്കെ കുറേ മുളകുകളുണ്ട്. ഇത് കണ്ടോ, ഓറഞ്ചൊക്കെ. പിന്നെ ഇതാ അത് വഴുതിന, ഇതാണ് വഴുതിന. അതെന്താ പോയത്? ഗൈസ്, ഇതൊരു ഫാർമാണ്. കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ ഉള്ളൊരു കുഞ്ഞു ഫാർമ. ഇങ്ങനെയുണ്ട് കാണാൻ. ഇഷ്ടപ്പെട്ടോ? ഇനി ഞാൻ ചെടികൾ കാണിച്ചു തരാം. ഇതാണ് പൂവ്, നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. അനദർ പൂവൊക്കെ ഉണ്ട്. ഇതാ ഇനി പറഞ്ഞ മുളകൊക്കെ. പിന്നെ ഇതാ അവിടെ പൂവ്. പിന്നെ ഇതാ മറ്റേ ഇതിന് പേരെന്താ എനിക്ക് ഓർമ്മയില്ല, എന്തായാലും ശരി. പിന്നെ അതാ ആ ഒരു പൂ കണ്ടില്ലേ, ആ ഒരു പൂ കണ്ടില്ലേ. പിന്നെ ഇതാ അവിടെയൊക്കെ ഉണ്ട് ചെടികളൊക്കെ. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ഇതാ പച്ചമുളക്, ഇതാ ഇവിടെ കിടക്കും പച്ചമുളക്. ഒക്കെ വീഡിയോ. അതെന്ത് പൂവാ? വീട് കാണാം. അതാ അടുത്ത്
എനിക്ക് ചായ വേണ്ടിയില്ല.
ഇതൊക്കെ ഇത് മുളക് ഇതാ. പിന്നെ പിന്നെ ഇത് പർപ്പിൾ മുളക്. പിന്നെയും ഇത് നല്ല ചെടികൾ, മുളകുകൾ ഭംഗിയുണ്ട് കാണാൻ. ഇതാ അവിടെ പച്ചമുളക്. ഗൈസ്, പൂവ് എല്ലാം അങ്ങനല്ലേ കാണാൻ.
ഓവർ പൈപ്പായാലും അരിഞ്ഞ മാതിരി ഇപ്പം.
ഇനി നമുക്ക് പോവാം.
വെണ്ണീര് വേണം.
Dun, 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 dun.
ഓ ഗായ്സ്, എന്ത് വീടാ ഇത്! വീടൊക്കെ കണ്ടോ? ഇവിടെ മതില്, പിന്നെ ഇവിടെ ഇതിന്റെ മറ്റേ പുതിയ വീട്ടിലേക്ക് പോണ വഴി ഇതാ അവിടെ കാണില്ല. ഒരാൾ നടന്നു പോണ പുതിയ വീട്ടിലേക്ക് പോണ വഴിയാണ്. അവിടെയൊക്കെ റോഡ് പണി ബോറിങ്. ആ വെറുതെ എടുത്തതാ ഞാൻ. അപ്പൊ ഗൈസ്, നമ്മൾ അവിടേക്ക് എത്താനായിട്ടുണ്ട്. കണ്ടില്ലേ? അതവിടെ. നമുക്ക് ഇനി കുറച്ച് ദൂരം കൂടി ഉള്ളു. അതും കൂടി കഴിഞ്ഞാൽ കഴിഞ്ഞു. അപ്പൊ ഈ കോമഡിയൊക്കെ നല്ല കുഴപ്പമാണ് കേട്ടോ നമുക്ക്. ചിരി ചിരി. അപ്പൊ ഇതാണ് ഗൈസ്, ഞാൻ ഇനി നോക്കുന്നുണ്ട്. ഞാൻ ഞാൻ എന്താ എന്ത് കാണുന്നുണ്ട്? കുഴപ്പമുണ്ട് കാണുന്നത് കാണുന്നത് കുഴപ്പമുണ്ട്. കോമഡി. നമുക്ക് ഇങ്ങോട്ട് എത്തണം. നമ്മുടെ വീടെത്തി. ഏ നമുക്കിങ്ങോട്ട് തുറന്ന് ആ, ആ, ആ. ഞാൻ ഇറങ്ങണോ? ഗൈസ്, നമ്മൾ ഇറങ്ങി തുറന്നില്ല. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ വീട്. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബൈ ബൈ കാണാം. നമുക്ക് പിന്നെ എപ്പോഴും കാണാം. നീ ശരി.